കണ്ടില്ലേ, ബദറിന്റെ രണാങ്കണത്തിൽ മുന്നൂറ്റി പതിമൂന്ന് വരുന്ന സ്വഹാബത്ത്, അവർക്കെല്ലാമുള്ള അവലംബം തങ്ങളുടെ പിന്നിലാണെന്ന വിശ്വാസമാണ്. ഹുനൈൻ യുദ്ധത്തിൽ വന്നപ്പോ ശത്രുക്കളെക്കാൾ കൂടുതൽ സ്വഹാബത്താണ്. അപ്പൊ സ്വഹാബത്തിനൊരു ചിന്ത, ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിക്കും, അംഗബലം ഞങ്ങളാണ് കൂടുതൽ. അപ്പൊ റസൂലുള്ളാഹിന്റെ പിന്നിലാണെന്ന തവക്കുലെന്ന് കുറച്ചൊരു കുറവ് വന്നുപോയി, ഒരു വീര്യം കുറഞ്ഞുപോയി. ഹുനൈൻ യുദ്ധത്തിലേക്കങ്ങിറങ്ങി. ആദ്യം തന്നെ ചിതറിത്തെറിച്ചുപോയി സ്വഹാബത്ത്. അവരുടെ പ്രതീക്ഷ തകർന്നുപോയി. എല്ലാവരും ഓടി റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വരികയാണ്, ഹബീബേ, ഞങ്ങളുടെ ധാരണയെല്ലാം പാളിപ്പോയി നബിയേ, തങ്ങൾ മുന്നിൽ നിന്നാലല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല. ഖുർആൻ പറഞ്ഞില്ലേ, ലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. ബദറിൽ നിങ്ങളെ സഹായിച്ചില്ലേ നിങ്ങൾ ന്യൂനാൽ ന്യൂനപക്ഷമായിരുന്നപ്പോൾ. അന്ന് ന്യൂനാൽ ന്യൂനപക്ഷം, ആയുധമില്ല, അംഗമില്ല, സൗകര്യമില്ല, ഭക്ഷണമില്ല, സംവിധാനമില്ല, ഒന്നുമില്ല. അവിടെ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾ ജയിച്ചടക്കി. ആ പറഞ്ഞ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറാ വയൗമ ഹുനൈൻ. എത്ര സ്ഥലത്താ സ്വഹാബത്തെ നിങ്ങളെ സഹായിച്ചത്, മുഅ്മിനീങ്ങളെ നിങ്ങളെ സഹായിച്ചത്. ഹുനൈൻ യുദ്ധത്തിലെ സഹായം എങ്ങനെയുണ്ടായിരുന്നു? അതൊരു ചോദ്യമാണ്. അത് സ്വഹാബത്തിനെ ഒരു ഉണർത്തലാണ്. കാരണം അവിടെ ആദ്യം നിങ്ങൾ ഇറങ്ങിപ്പോയി അംഗബലം കൊണ്ട് ജയിക്കുമെന്ന ആവേശത്താൽ. പിന്നെ നിങ്ങൾ ഹബീബിന്റെ പിന്നിലേക്ക് വന്നു. അവിടെ അള്ളാന്റെ ഹബീബിന്റെ പ്രഖ്യാപനം, അനന്നബിയുൽ അക്ദിബ് അനബിനു അബ്ദുൽ മുത്തലിബ്, ഞാൻ സത്യപ്രവാചകനാണ്, ഞാൻ കുലജാതനായ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ്. നിങ്ങൾ വിചാരിക്കും പോലെ എവിടുന്നെങ്കിലും വന്ന ആളല്ല. ആ ധൈര്യമുള്ള ഹബീബിന്റെ മുന്നേറ്റമാണ്. അവിടെ ചരിത്രകാരന്മാർ ഇമാം വാഖിദി, ഇമാം ഇബ്നു ഇസ്ഹാഖ്, ഇമാം ഇബ്നു ഹിഷാം ഒക്കെ എഴുതുന്നത് കാണാം. ശത്രുവിനോട് ഏറ്റവും ഫേസ് ടു ഫേസ് അറ്റാച്ച് ചെയ്ത് നിന്നത് അള്ളാന്റെ ഹബീബാണ്. പേടിയില്ല, ലഹു ഹീമുല്ലാ മുൻതഹ ലി കിബാരിഹാ വഹിമ്മത്തുഹു സുഗ്റാ അജല്ലു മിനദ്ദഹരി.
ആ മഹാന്മാരായ അമ്പിയാക്കന്മാരുടെ ആത്മധൈര്യത്തിന് അറ്റമില്ല. അവരുടെ ചെറിയ ധൈര്യം അജല്ലു മിനദ്ദഹരി, ലോകത്തുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ധൈര്യത്തെക്കാൾ വലുതാണ്. അല്ലെങ്കിൽ കാലം അതിന്റെ ധൈര്യത്തെക്കാൾ വലുതാണ്. കാലത്തിന്റെ ധൈര്യം എന്താ? പ്രധാനമന്ത്രി മരിച്ചാലും പ്രഭാതമാകും, പ്രസിഡന്റ് മരിച്ചാലും വൈകുന്നേരമാവും, അതതിന്റെ പണി ഇങ്ങനെ നടക്കും, അതിനൊരു പേടിയില്ല. ഇവിടെ കലാപം ഉണ്ടാവട്ടെ, സിറിയയിൽ സ്ഫോടനം നടക്കട്ടെ, ഇറാനിൽ പൊട്ടൽ നടക്കട്ടെ, അതൊക്കെ നടന്നാലും കാലം അതിന്റെ ചംക്രമണം നടത്തിക്കൊണ്ടിരിക്കും. അതാണ് കാലം ധൈര്യത്തോട് ഉദാഹരിക്കാനുള്ള കാരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഓ ഉമറേ, ഞാൻ നബിയാണ്, എന്നെ സഹായിക്കുന്നവൻ അല്ലാഹുവാണ്, അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. ഈ ദേഷ്യവും വിഷമവും എന്താണ് ഉമർ ബിൻ ഖത്താബ് നിങ്ങൾക്കെന്നറിയില്ല. സങ്കടമാണ്, കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് പോകാൻ പറ്റാത്ത ദുഃഖമാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയാണ്, ഓ യാ അബൂബക്കർ, അലൈസ ഹാദാ നബിയുല്ലാഹി ഹഖാ, അലൈസ ഹാദാ നബിയുല്ലാഹി ഹഖാ, ഇത് അള്ളാന്റെ ശരിയായ നബി തന്നെയല്ലേ സിദ്ദീഖേ? അലസ്നാ അലൽ ഹഖി വഹും അലൽ ബാത്തിൽ, നമ്മൾ ശരിയായ വഴിക്ക് തന്നെയല്ലേ? അപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, മോനെ സൂക്ഷിച്ചു പറഞ്ഞാൽ മതി, ആവേശം മൂത്തിട്ട് വർത്താനൊന്നും പറയണ്ട. പക്വതയുള്ള പ്രവർത്തകനാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. ഇപ്പൊ ആവേശം മൂത്ത വർത്താനൊന്നും പറയണ്ട, അതിന്റെ സന്നദ്ധ കണ്ടാലേ ഞങ്ങൾ സ്വീകരിക്കൂ എന്ന് നീ പറഞ്ഞു കളയണ്ട. നേതാക്കന്മാരെ അംഗീകരിക്കാൻ കഴിയണം, അതാണ് ശരിയായ അനുയായി. അപ്പോൾ വിശ്വസ്തരായ നേതാക്കന്മാർ ചെയ്യുന്ന നടപടികൾ അതിൽ ശരിയുണ്ട്, അതിൽ ന്യായമുണ്ട് എന്ന് വിശ്വസിക്കാൻ സാധാരണ പ്രവർത്തകർക്ക് കഴിയണം. എല്ലാ പ്രവർത്തകർക്കും തെളിവ് തന്നിട്ടൊരു നേതാവിനും തീരുമാനമെടുക്കാൻ കഴിയില്ല. എല്ലാ പ്രവർത്തകരോടും പറഞ്ഞിട്ടൊരെണ്ണ ഒരു കാര്യത്തിന്റെ പ്രവർത്തനം നടത്താൻ ഒരു നേതാവിനും സാധ്യമല്ല. നിങ്ങൾ യോഗ്യരായ നേതാക്കളുടെ അനുയായികളാണെങ്കിൽ അവരെ അംഗീകരിച്ചു കൊടുത്തുകൊള്ളണം. ഇൻഷാ അല്ലാ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ബോധ്യമാകും അതെവിടെയാണ് അതിനുവേണ്ടി പറ്റുന്ന നേതാക്കളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവിടുന്ന് ഒരിളക്കവുമില്ല. ഇതിന്റെ വരും വരായികൾ റസൂലുള്ളാഹിക്കറിയാം.
സ്വഹാബത്തിനറിയില്ല, അതാണ് കാരണം. കണ്ടില്ലേ, തൗർ ഗുഹയിലിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ് മടിത്തട്ടിൽ വെച്ചിട്ടിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് സഹിക്കുന്നില്ല. എന്ത് സംഭവിക്കും? എതിരാളികൾ വന്ന് പിടിക്കോ, റസൂലുള്ളാഹിനെ പീഡിപ്പിക്കോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ബേജാറില്ല. അള്ളാന്റെ ഹബീബിന് ഒരു ടെൻഷനും ഇല്ല, റാഹത്തായിട്ട് ഇങ്ങനെ കിടക്കാം. അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദ്യം, ഓ നബിയേ, അവര് മേലെ നിങ്ങോട്ട് നോക്കിയാ കാണുമല്ലോ നബിയേ, കണ്ടാൽ എന്ത് ചെയ്യും നബിയേ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മോനെ ഒന്ന് പാത്തകത്തേക്ക് ഇരിക്കുമെന്ന് ഒളിച്ചിങ്ങോട്ടിരിക്കട്ടെ എന്നല്ല. മാ ളന്നുക ബിഥിനൈൻ അല്ലാഹു സാലിസുഹുമാ. മൂന്നാമനായി പടച്ചവൻ കാത്തുരക്ഷിക്കാനുള്ള രണ്ടുപേരെ കുറിച്ച് എന്താണ് നിന്റെ ചിന്ത? നമുക്കൊരു കുടുക്കു ഇവിടെ വരാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാനില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ബേജാറുണ്ട്, ഹബീബിന് ബേജാറില്ല. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവാണ്. സുറാഖത്ത് ബിൻ മാലിക് തൊടാൻ അടുക്കാണ്. സിദ്ദീഖുൽ അക്ബർ ഒരൊറ്റ നിലവിളിയാണ്. ചോദിച്ചു, എന്തിനാ സിദ്ദീഖെ കരയുന്നത്? ലാ ഖാഫു അലാ നഫ്സി, അള്ളാന്റെ ഹബീബെ, എനിക്ക് ഞാൻ എന്നെ പേടിച്ചിട്ടല്ല, തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള പേടിയാണ്. അപ്പൊ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ബേജാറാവൊന്നും വേണ്ട, വളരെ കൂളായിട്ടാണ് അള്ളാന്റെ റസൂൽ യാത്ര ചെയ്യുന്നത്. കാരണം സത്യപ്രവാചകനാണ്. വല്ലാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു കാവൽ നൽകുമെന്ന ഓഫറുണ്ട്. അവിടുത്തെ കൽബിലേക്ക് ഒരു പേടിയും ഭയവും ഇല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരമല്ലാതെ ഇല്ല. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലൗ കുന്തു മുത്തഖിദൻ ഖലീലാ ലത്തഖൽതു അബാ ബക്രിൻ ഖലീലാ വലാകിൻ സാഹിബുക്കും ഖലീലുല്ലാഹ്. ഓ സിദ്ദീഖേ, ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടിനെ ഞാൻ സ്വീകരിക്കുമായിരുന്നെങ്കിൽ അത് നിങ്ങളെ എടുത്തേനെ. പക്ഷെ എനിക്ക് നിങ്ങളെ സ്വീകരിക്കാൻ പറ്റാത്ത എന്താ? എന്റെ ഏറ്റവും വലിയ സ്നേഹം അള്ളാഹുവിന്റെ അടുക്കലായി പോയി. എന്റെ കൽബ് എപ്പോഴും അള്ളാഹുവിന്റെ കൂടെയാണ്. എന്റെ ചിന്ത എപ്പോഴും റബ്ബിലേക്ക് ലയിച്ചിട്ടാണ്, അള്ളാഹുവിന്റെ കൂടെയാണ് ഞാൻ. പിന്നെ ഞാൻ എങ്ങനെ ഏറ്റവും വലിയ സ്നേഹം തരും? അടുത്ത സ്നേഹമേ നിങ്ങൾക്ക് തരാൻ കഴിയും. ആ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോൾ അതാ വരുന്നു സുഹൈൽ ഇബ്നു അംർ എന്ന ബുദ്ധിമാനായ നേതാവാണ്. അവരുടെ ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉടമ്പടി പറഞ്ഞതെല്ലാം ഒന്ന് എഴുതി രേഖപ്പെടുത്തി ഒപ്പുവെക്കണം. ഒപ്പുവെക്കാൻ നേരം ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ്, നസായി, ബൈഹഖി, ഹാക്കിം ഒക്കെ ഉദ്ധരിക്കുന്നതായി കാണാം. റഹിമഹുമുല്ലാഹ്. അള്ളാന്റെ ഹബീബ് എഴുത്തുകാരനായ അലി ഇബ്നു അബീ താലിബ് തങ്ങളോട് പറയാണ്, ഉക്തുബ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുത് അലിയെ, നമ്മൾ ഉടമ്പടി എഴുതാൻ പോവാ. ഖാല സുഹൈൽ, സുഹൈൽ നിങ്ങൾ ആക്ഷേപിക്കണ്ട, പിന്നീട് സ്വഹാബിയായി. സുഹൈൽ ബിൻ അമർ പറഞ്ഞു, വമർ റഹ്മാൻ വമർ റഹീം, ഏതാ ഈ റഹ്മാൻ റഹീം ഒക്കെ? നമുക്കൊരു പരിചയമില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതാൻ പറ്റൂല, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതാൻ പറ്റൂല. റഹ്മാൻ റഹീമിനെ ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ബിസ്മിക്കല്ലാഹുമ്മ അങ്ങനെ എഴുതണം. സ്വഹാബത്തിന്റെ ഈമാനുള്ള സ്വഹാബത്തിനുണ്ടോ സഹിക്കുക? അവർ പറഞ്ഞു, നബിയെ ഈ ഉടമ്പടി ഒന്നും എഴുതാൻ നിൽക്കല്ലേ നബി. അള്ളാന്റെ ഹബീബ് പറഞ്ഞു എഴുതൂ ബിസ്മിക്കല്ലാഹുമ്മ, അങ്ങനെ എഴുതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എഴുതാൻ, വലാകിൻ ഇക്തുബ് ബിസ്മിക അല്ലാഹുമ്മ കമാ കുന്ത നക്തുബു, അതാ മുമ്പ് എഴുതും പോലെ എഴുതൂ. ഫഖാല അൽ മുസ്ലിമൂന, അപ്പൊ മുസ്ലിങ്ങൾ പറഞ്ഞു, വല്ലാഹി ലാ നക്തുബുഹാ ഇല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹനെ തന്നെ സത്യം, ഇയാൾ പറയുന്ന ഉടമ്പടി ഒന്നും എഴുതാൻ പറ്റൂല. ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉക്തുബ് ബിസ്മിക അല്ലാഹുമ്മ. അയാൾ പറഞ്ഞു എഴുതി കൊടുത്തു. നമുക്കിവിടെ യുദ്ധം ഉണ്ടാകാൻ പാടില്ല, സമാധാനം ഉണ്ടാവണം. ഈ എഴുത്തിൽ തൽക്കാലം നമ്മളൊന്ന് വിട്ടുവീഴ്ച ചെയ്യാം. ഇവിടെ ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴരുത്, ഇവിടെ സമാധാനം നിലനിൽക്കണം. ഇവിടെ രക്തച്ചൊരിച്ചിൽ വന്നവരല്ല ഞങ്ങൾ. രണ്ടാമത് എഴുതി, മാ ഹാദാ മാ ഖാല അലൈഹി മുഹമ്മദുൻ സല്ലല്ലാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എഴുതൂ മോനെ, മുഹമ്മദുർ റസൂലുള്ളാഹിയുമായുള്ള ഉടമ്പടിയാണെന്ന്. ഫഖാല സുഹൈൽ, മുശ്രിക്കീങ്ങളെ നേതാവാക്കുമ്പോ അവരുടെ ദൃഷ്ടിയിൽ ബുദ്ധിമാനായിരിക്കണമല്ലോ. അപ്പൊ അയാൾ പറയാണ്, ലൗ കുന്നാ നഅലമു അന്നക റസൂലുള്ളാഹി മാ സദദനാക മാ സദദനാക അനിൽ ബൈത്തി വലാ ഖാതൽനാക. അപ്പൊ നിങ്ങൾ റസൂലുള്ളാഹിയാന്ന് അംഗീകരിച്ചാ പിന്നെ നിങ്ങളെ തടയാനും മുടക്കാനും അടിക്കാനും ഒക്കെ ഞങ്ങൾ വരണോ? അതുകൊണ്ട് അത് എഴുതാൻ പറ്റില്ല, അതുകൊണ്ട് അതും എഴുതാൻ പറ്റില്ല. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിച്ചാൽ പിന്നെ നമ്മൾ തമ്മിൽ തർക്കമില്ല. നമ്മൾ തർക്കമുള്ളതുകൊണ്ടല്ലേ ഉടമ്പടി എഴുതേണ്ടത്. അതുകൊണ്ട് അതും എഴുതാൻ പറ്റില്ല. മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നെഴുതിക്കോ, പേരും വാപ്പാടെ പേരും. സ്വഹാബത്തിനെ വീണ്ടും സഹിക്കുന്നില്ല. ഹബീബായ നബിയെ, ഇതിനെ നിൽക്കല്ലേ നബിയേ. ഫർതഫഅത്തിൽ അസ്വാത്, ശബ്ദമയമാവുകയാണ്. സ്വഹാബത്തിനെ സഹിക്കുന്നില്ല. അലി റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയാണ്, ഓ അലിയേ, അതങ്ങ് മായിക്കൂ അലിയേ.
അപ്പോ മാനവറുകൾ പറയാണ്, ഓ നബിയേ, എനിക്ക് മായ്ക്കാൻ കഴിയൂല നബിയേ. അത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനമാണ്, അദബാണ്. റസൂലുള്ളാഹി എന്ന് എഴുതിയെടുത്ത് അത് മാറ്റിയിട്ട് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് എഴുതണം. ആധുനിക ജിഹാദ്വാദികളായ വിപ്ലവ പ്രസ്ഥാനങ്ങളെ നിങ്ങളിത് വായിക്കണം. എടുത്തുചാടിയിട്ട് ഒരു പ്രശ്നമില്ലാത്ത നാടുകളിൽ പോയി എന്തെങ്കിലുമൊക്കെ പോസ്റ്റർ ഒട്ടിച്ച് അവിടെയുള്ള മറ്റു മതക്കാരെ ഇളക്കി ഇവിടെയുള്ള ജനങ്ങളുടെ സമാധാനം കെടുത്തലല്ല ഇസ്ലാം. ഇന്ന് പല പോസ്റ്ററും കണ്ടില്ലേ നമ്മുടെ നാടുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിശ്വാസികളെ ദേഷ്യം പിടിപ്പിക്കാനാണ്. ഇവിടെ ആരിളകിയാലും ഇവിടുത്തെ സാമൂഹിക സന്തുലിതാവസ്ഥ നഷ്ടമായി പോകും. അതുകൊണ്ട് സമാധാനമാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്, അല്ലാതെ മറ്റുള്ളവരെ ഇളക്കാനല്ല, അടിയും പിടിയും ഉണ്ടാക്കാനല്ല. സമാധാനം പഠിപ്പിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ള ആളുകൾ ആരാധിക്കുന്ന ദൈവത്തിന്റെ പേരിൽ ആക്ഷേപം എഴുതിയിട്ട് അവരുടെ ആരാധനാലയത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി സ്ഥാപിച്ചാൽ അവർക്ക് ദേഷ്യം പിടിക്കും. അവരിപ്പുറത്തോട്ട് വന്നിട്ട് നമ്മുടെ പള്ളിയുടെ മുമ്പിൽ അള്ളാഹുവിനെ ചീത്ത പറഞ്ഞിട്ട് എഴുതി വെക്കും. അത് വലിയ നഷ്ടമല്ലേ? അവരുടെ സംഘടനയെ ആക്ഷേപിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയാൽ അവർ ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിക്കും. വലിയ വിപത്തുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകും. അതുകൊണ്ട് ചെറുപ്പക്കാർ എടുത്തു ചാടിയിട്ട് ബഹളം ഉണ്ടാക്കരുത്. നമുക്ക് ശാന്തിപൂർണമായി ഇവിടെ ജീവിക്കാനും അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനും കഴിയണം. അതിന് സമാധാനപരമായ അന്തരീക്ഷം വേണം. ബഹുമാനപ്പെട്ട ഔറംഗസീബ് ഗസീബ് ആലംഗീർ, അദ്ദേഹം ബുദ്ധിമാനായ ഭരണാധികാരി, വലിയ ആബിദാണ്, സ്വാലിഹാണ്. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ആബിദാണ്. അദ്ദേഹം ഡൽഹിയിൽ ഭരണാധികാരിയായിരുന്നപ്പോൾ ഒരു സ്ഥലത്തിന്റെ പേര് പോലും മാറ്റാൻ ശ്രമിച്ചിട്ടില്ല എന്നാ ചരിത്രം. കാരണം എന്താ? ഇവിടെ മറ്റു മതക്കാർ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ പോയിട്ട് ഔറംഗാബാദ് എന്ന് ഹിന്ദുക്കൾ ആദരിക്കുന്ന ഒരു സ്ഥലത്തിന് കൊണ്ടുപോയി പേരിട്ടാൽ അത് അവരെ വ്രണപ്പെടുത്തലാകും. അങ്ങനെയൊന്നും വേണ്ട, സ്വതന്ത്രമായ ഒരു സ്ഥലത്തിന് അങ്ങനെ ഇടാം. ഗാസിയാബാദ്, ഔറംഗാബാദ്, മുറാദാബാദ്, അത് ഭരണാധികാരികളുടെ പേരിലിട്ടു. അതേസമയത്ത് ഒരൊറ്റ ഹിന്ദു നെയ്മും മാറ്റിയിട്ടില്ല. കാരണം ഇവിടെ സൗഹാർദ്ദം പഠിപ്പിച്ചവരാണ് അവർ എന്ന് ചരിത്രം വായിച്ചാലറിയാം. തുഗ്ലക്ക് എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങൾ വലിയ പ്രശ്നമായി പോയി. എന്താ കാരണം? ഡൽഹിയിൽ നിന്ന് ദൗലത്താബാദിലേക്ക് ക്യാപിറ്റൽ മാറ്റിയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നയത്തിൽ വന്നൊരു പാളിച്ചയാണ്. പക്ഷെ അയാളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവിടെയുള്ള മറ്റു വിശ്വാസികളോട് സൗമനസ്യം കാണിക്കലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു.
അപ്പോൾ ഡൽഹി സൽത്തനത്ത് ഭരിച്ച മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിച്ചില്ല. എല്ലാ മതക്കാർക്കും ജീവിക്കാൻ സൗകര്യം കൊടുത്തു. അതിൽ എത്രയോ ആളുകൾ വലിയ ആബിദുകളാണ്. അക്ബറിനെ പോലെ വഴിമാറിപ്പോയ ഭരണാധികാരികളുണ്ട്. എന്നാൽ നല്ല ഭരണാധികാരികളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഔറംഗസീബ് ആലംഗീറിന്റെ ഫതാവ ആലംഗീരി ലോകത്ത് മുഴുവനും ഹനഫി മദ്ഹബിൽ അവലംബിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഫത്വാ ഗ്രന്ഥമാണ്. അദ്ദേഹത്തിന്റെ മകൾ സീനത്ത് ബീഗം തഫ്സീർ എഴുതിയ മഹദിയാണ് സീനത്തു തഫാസീർ. ഇതുപോലെ ഒരുപാട് ആളുകൾ ലോകത്ത് മാതൃകായോഗ്യന്മാരായ ഭരണാധികാരികളുണ്ട്. വരട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയാണ്, അതങ്ങ് മായിച്ചിട്ട് മുഹമ്മദ് ബിൻ അബ്ദുല്ലാ എന്ന് എഴുതൂ അലിയേ. പറ്റൂല നബിയേ, എനിക്കത് കഴിയില്ല നബിയേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പേന ഇങ്ങോട്ട് വാങ്ങുകയാണ്. എന്നിട്ട് ഹബീബ് തന്നെ തിരുത്തിയെന്നൊരു നിവേദനം, അല്ല എഴുതുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ടത് കൊണ്ട് മാറ്റി എഴുതിയെന്ന് വേറൊരു നിവേദനം. ഏതായാലും ശരി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫമഹാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദിഹി വഖാല ഉക്തുബ് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ്, മുഹമ്മദ് ബിൻ അബ്ദുല്ലാ എന്ന് എഴുതൂ സ്വഹാബ. സ്വഹാബാക്കൾക്ക് വലിയ വിഷമമായി. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ നമുക്ക് ഇടിച്ചു കയറിയിട്ട് യുദ്ധം ചെയ്ത് ഉംറ ചെയ്ത് പോകാം.